വിൻസി അലോഷ്യസിന്റെ ആരോപണം തള്ളി സൂത്രവാക്യം സിനിമാ ടീം. വിൻസി ICCയിൽ പരാതി നൽകിയിട്ടില്ല എന്നും സമൂഹമാധ്യമങ്ങളിലൂടെയാണ് വിഷയം അറിഞ്ഞതെന്നും സംവിധായകനും നിർമ്മാതാവും വാർത്താസമ്മേളനത്തിൽ പറയുന്നു. അണിയറ പ്രവർത്തകർക്ക് പ്രശ്നം അറിയാമായിരുന്നെന്ന വിൻസിയുടെ ആരോപണം സംവിധായകൻ തള്ളുകയായിരുന്നു.
സൂത്രവാക്യം സിനിമയുടെ ഷൂട്ടിംഗ് സെറ്റിൽ നേരിടേണ്ടി വന്ന മോശം അനുഭവം അണിയറ പ്രവർത്തകർക്ക് അറിയാമായിരുന്നു എന്നാണ് vincy aloshious പറഞ്ഞത്. എന്നാൽ വിൻസി ICCക്ക് മുന്നിൽ പരാതി നൽകിയിരുന്നില്ല എന്നും സമൂഹമാധ്യമങ്ങളിലൂടെ വെളിപ്പെടുത്തിയപ്പോഴാണ് വിഷയം അറിഞ്ഞതെന്നും സംവിധായകൻ യൂജിൻ ജോസ് ചിറമൽ.
ICCക്ക് കംപ്ലൈൻറ്റ് സെറ്റിൽ കിട്ടിയിട്ടില്ല. എൻ്റെ സിനിമ 45 ദിവസത്തെ ഷെഡ്യൂൾ ഉണ്ടായിരുന്നു. ഞാൻ 39 ദിവസം കൊണ്ട് ഷൂട്ട് തീർത്തു. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ 39 ദിവസം കൊണ്ട് നമുക്ക് തീർക്കാൻ പറ്റില്ലല്ലോ.
വിൻസിയുടെ തുറന്നുപറച്ചിലിനെ സ്വാഗതം ചെയ്യുന്നുവെന്നും എന്നാൽ അണിയറ പ്രവർത്തകർ പ്രശ്നം അറിഞ്ഞിരുന്നു എന്ന ആരോപണത്തിൽ വിൻസി വ്യക്തത വരുത്തണമെന്നും നിർമ്മാതാവ് ശ്രീകാന്ത് കാണ്ട്രകുള.
If Vincy have told that the producer or the Srikanth has known or some of the people have known these things, then I would take the allegation. 100% I'll take the allegation.
സമൂഹ മാധ്യമങ്ങളിലൂടെ വെളിപ്പെടുത്തൽ നടത്തിയെങ്കിലും പോലീസിൽ പരാതി നൽകാനോ നിയമ നടപടി സ്വീകരിക്കാനോ vincy aloshious ഇനിയും തയ്യാറായിട്ടില്ല. റിപ്പോർട്ടർ, കൊച്ചി.